ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മുസക്ക, ദേ നമ്മുടെ മുങ്ങൽ വിദഗ്ധൻ ബൈക്കിൽ വരുന്നുണ്ട്.
ആര്? സലീമോ? വിടിനായിന്റെ മോനെ, ഇന്നേരത്ത് മോൻക്കൊരു സ്പീഡ് കൂടലാ. ആടാ.
അച്ഛനെ ഒന്ന് നിർത്തിയേ. ആ നിർത്ത് നിർത്ത് നിർത്ത്.
ആ പിടിക്കലെ പിടിക്കലെ, വീഴും. എന്താ കാണിക്കണത്?
നിക്കടാ നമുക്ക് അവിടെ. ചന്ദ്രനിൽ പോയ ആംസ്റ്റോക്കിന്റെ മാതിരി നീ അങ്ങോട്ടല്ല കത്തിച്ച് പോണത്? ഊരാ വല്ല കോപ്പ് നോക്കി ചെലുത്തണോ?
ആ മൂസാക്ക, എന്റെ കൊച്ചാപ്പാട മോൻ ഫൈസല് ഇറാഖിൽ വെച്ച് കാറപടത്തിൽ മരിച്ചെന്നും പറഞ്ഞ് ടെലഗ്രാം വന്നു. അതിന്റെ ഓട്ടത്തിലാണ് ഞാൻ. പൊട്ടത്താക്കരോ.
എടാ മയ്യത്താവട്ടെടാ, അത് ഇറാഖിലല്ലേ, അതിന്റെ ഇൻഷുറൻസിന്റെ പൈസ അവന്റെ വീട്ടുകാർക്ക് കിട്ടും ചെയ്യും. നീ വണ്ടി ആയിട്ടിട് ഇട്, ചെല്ലി ചെല്ലി.
ആ പുറകോട്ട് വാ.
തള്ളല്ലേ, പുറകോട്ട് അല്ലേ, പുറകോട്ട് അല്ലേ, മുമ്പോട്ട് പോവില്ല.
വാ വാ, സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ആ എന്താ മൂസക്കത്, ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണ് ഇങ്ങനെ കാശിന്റെ കണക്ക് പറയണത്? മോശമല്ലേ അത്?
എടാ സലീമേ, നിന്റെ വേല ഒന്നും എന്റെ അടുത്ത് വേണ്ട. ഇന്ന് നീ പറയും കൊച്ചാപ്പന്റെ മോൻ മരിച്ചെന്ന്, നാളെ കൊച്ചാപ്പ മരിച്ചെന്ന് പറയും, പിന്നെ നീ തന്നെ മരിച്ചെന്നും പറയും. ഒരു വിരോധമില്ല. എനിക്ക് തരാനുള്ള 750 റുപ്യ 50 ദിവസം ഇവിടെ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും പോയിക്കോ. എന്തേ? ആ
ഇത് പറഞ്ഞു ആരെങ്കിലും കേട്ടാ നാണക്കേടാണ്.
കേക്കട്ടെടാ നാലാള് കേക്കട്ടെ. അന്റെ ശരീരത്തിന്റെ നാറ്റം മാറ്റാൻ എനിക്ക് ഓൾഡ് സ്പൈസിനെ പറ്റും, തലേനടിച്ച് പൊട്ടിക്കും. ആ പിന്നെ അവനക്ക് ഷേവ് ചെയ്തിട്ട് സെപ്റ്റിക് ആവാണ്ടിരിക്കാൻ ഓൾഡ് സ്പൈസിനെ കട്ടത്തി ഞാൻ വലിച്ചെറിയും. കുളിക്കാൻ എനിക്ക് ഇന്റർനാഷണൽ ചവിട്ടിയിട്ട് ഞാൻ മോത്ത കരിച്ചുട്ടി മാറ്റാൻ ഇവർക്ക് വീക്കിട്ട് ഞാൻ മാറ്റും. ആ അന്റെ വായ്നാറ്റം മാറ്റാൻ ക്ലോസപ്പ് കുന്തം കൊടച്ചക്രത്തൊക്കെ വാങ്ങിക്കൊണ്ടിട്ട് പൈസ വയ്ക്കുമ്പോ ബാപ്പ മരിച്ച് അമ്മായിയമ്മ പറ്റി എന്നും പറഞ്ഞ് മുങ്ങി നടക്കല്ലേ. വെക്കാൻ പൈസ വെക്കാം നമുക്ക്.
ഇപ്പൊ എന്റെ അടുത്ത് പൈസ വേണ്ട മൂസക്ക, 2 ദിവസത്തിനകം തരാം.
അതുവരെ ഈ ഒടങ്കൊല്ലി ഇവിടെ വെച്ചിട്ട് പോയിക്കോട്ടാ.
അത് ഇത് ഉണ്ണിയുടെ വണ്ടിയാണ്.
അതുകൊണ്ട് എന്നാ പറഞ്ഞത്, ഉണ്ണിയാവുമ്പോ കറക്റ്റിന് പൈസ തന്നിട്ട് സാധനം എടുത്തിട്ട് പോയിക്കോളൂ. ആ
അത് കൊള്ളാം, കുറച്ച് കാശ് തരാണ്ടെന്ന് പറഞ്ഞ് ഇതുവരെ ഞാൻ പിടിച്ചോറിയായി പോയി.
സലീക്ക, ഈ ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു തരം കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞാണ്.
ആ
ഒന്നിറങ്ങിയാട്ടെ.
മനസ്സിലായോ?
ഇറങ്ങിയേ.
ഇറങ്ങി ഇറങ്ങി പോയിക്കോ, ചെല്ലു പോ.
ഉമ്മ തർക്കിച്ചോണ്ടിരിക്കരുത്.
ആ മെല്ലെ മെല്ലെ.
ഇന്നെന്നെ ഉണ്ണി കൊല്ലു.
ഇതെല്ലാം ആകെ തുരുമ്പ് പിടിച്ച് നാശായിക്കല്ലോ. എന്നാലും ഒരു 100-600 രൂപ കിട്ടൂല്ലേ?
കഷ്ടിച്ച്.
ആ എടാ സലീമേ, പേടിക്കണ്ട, ഇനി ഒരു 150 രൂപയും കൂടി തന്നാ മതി.
രാവിലെ നീ വണ്ടി എടുത്ത് പോയപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തെങ്കിലും ഗുലുമാൽ ഒപ്പിക്കുമെന്ന്. നാട് മുഴുവൻ ഓടി നടന്ന് കടം മേടിച്ചിട്ട് അവസാനം പൈസ ചോദിക്കുമ്പോ ഒളിച്ചു നടക്ക. നാണമില്ലല്ലോടാ നിനക്ക്. നിന്നെയൊക്കെ കൂടെ താമസിപ്പിക്കുന്ന എന്നെ വേണം തല്ലാൻ. ചേടാ, ബൈക്കില്ലാതെ ഇപ്പൊ ഓഫീസിൽ എങ്ങനെ പോകും?
നീ ചോദിച്ചാ മൂസക്ക വണ്ടി വരും, നിന്നെ വിശ്വാസമായക്ക്.
അയ്യടാ, വിശ്വാസമാണ്. ദേ രാജേന്ദ്ര, ദാ നീ ഇത് എന്താടാ ഇത്?
എന്താടാ?
ചത്തൂരില്ല.
ചുളിക്കല്ലേ ചുളിക്കല്ലേ, നിന്റെ സെലക്ഷൻ സമ്മതിച്ചിരിക്കുന്നു. നല്ല കറക്റ്റ് സൈസ്.
ശോ, ഇത് വലിയ ശല്യമായല്ലോ. ഒരുത്തൻ കടം മേടിച്ച് പൈസ കൊടുക്കാത്തോണ്ട് എന്റെ വണ്ടി പിടിച്ചു വെച്ചിരിക്കുന്നു.
ഓഹോ,
നിന്നെ കൊണ്ടാണെങ്കിൽ പുതിയതായിട്ടൊരു ഡ്രസ്സ് ഇവിടെ മേടിച്ചു വെച്ചാൽ ആദ്യം നീ എടുത്തിടും.
നമ്മളൊന്നല്ലേ അളിയാ.
സൂയിപ്പിക്കല്ലേ സൂയിപ്പിക്കല്ലേ.
നിന്റെ വണ്ടി ആരാ പിടിച്ചു വെച്ചിരിക്കുന്നത്?
ആ മൂസാക്ക
ആ അത്രേ ഉള്ളൂ. വാ, അത് നമുക്ക് വാങ്ങാം.
മാറ.
പൂട്ടടാ.
വാടക തന്നെ ദിവസമാകുമ്പോ ഇവന്മാരൊക്കെ നേരത്തെ അങ്ങ് കടന്നു കളയും. അങ്ങനത്തെ ഒരു ശവികള്. ഇവന്മാരൊക്കെ ഇവിടെ താമസിപ്പിക്കണ എന്നെ വേണം പറയാൻ. നിക്കണവിടെ, വാടക തന്നിട്ട് പോവാൻ. നിക്കണവിടെ.
ഈ കള്ള നമുക്ക് കുറെ കാലമായി ഇന്നിട്ട് കളിപ്പിക്കുന്നു. എപ്പം നോക്കിയാലും ഇവന്റെ കീശയിൽ ഒരു 5 റുപ്യ കൂടുതൽ ഉണ്ടാവില്ല. കീശ പൈസ ഇല്ലെങ്കിലും ഇന്റർനാഷണൽ ലക്സ് സോപ്പ് വെച്ച് കുളിച്ചാൽ ഇവന് സുഖം കിട്ടുള്ളൂ. കള്ള ഹിമാറിന് 501 സോപ്പ് വെച്ച് കുളിച്ചാൽ പോരാ നമുക്ക് എനിക്ക്. ഇവനെന്താ ഒളിച്ചു കളിക്കുന്നത്?
ശമ്പളം കിട്ടുമ്പോ കുറച്ച് പൈസ അവൻ തരും മൂസാക്ക.
അല്ല, അത് വേണ്ട. ഇതിന് മുമ്പ് ഇതുപോലെ പറഞ്ഞിട്ട് ഓഫീസിന് മുമ്പിൽ മയ്യത്തിരിക്കും പോലെ ഇരുന്നവനാണ് ഞാൻ. ഒരു നായിന്റെ മമ്പത്തേ തന്നില്ല.
അയ്യോ, അത് മൂസാക്ക വരുമെന്ന് അറിഞ്ഞ കാരണം ഉച്ചയ്ക്ക് തന്നെ ശമ്പളം വാങ്ങിച്ചിട്ട് അവൻ മുങ്ങി അല്ലടാ?
അതെ.
ആ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇനി അക്കളി വേണ്ടാന്ന് പറഞ്ഞത് കേട്ടോ.
മൂസാക്ക, ഞങ്ങൾക്ക് ഓഫീസിൽ ചെല്ലാൻ സമയം വൈകി. ഇപ്പൊ എന്താ വേണ്ടത്?
അത്
നിന്റെ കയ്യിൽ ഇപ്പൊ എത്ര രൂപയുണ്ട്?
എന്റെ കയ്യിൽ
ഏത് പിടിച്ചേ, ഞാൻ നോക്കട്ടെ. മാറി.
അയ്യോ,
ദേ, ആകെ 200 രൂപയുണ്ട്.
ആ മതി, ഇയാളെ നമുക്ക് വിശ്വാസമാണ്.
ബാക്കി കാശ് ഇവൻ തരും.
വണ്ടി കൊണ്ടേക്കോളി. ദാസപ്പാ, ആ താക്കോലോട് മോനെ.
ദേ ഒരു 100 നോട്ട്.
അയ്യോ, അതെനിക്ക് മരുന്ന് മേടിക്കാണല്ലോ.
ആ അത് ഞാൻ അതാ 300 300.
ആ
വാ കേറ്.
വാ. ഏയ്, ഒന്നിങ്ങോട്ട് നോക്ക്. ഹലോ ഹലോ, ഏയ്,
ചേടാ, ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ഷൂ കൂ. ഡേ, നിനക്ക് അത്രയ്ക്ക് ധൃതിയാണെങ്കിൽ ആ പറമ്പിലോട്ട് പോടേ.
ഇതൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. ഇവിടെ ഇവിടെ ഇവിടെ. എന്തൊരു ചെവി കേൾക്കാൻ പാടില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്, ഇവിടെ നോക്കാൻ. ഹലോ
ഹലോ,
ചുമ്മാരിയാ. ഛേ, മിണ്ടാതിരെടാ. അയ്യോ അമ്മ, അമ്മച്ചി, ഒരു പ്രാവ്, മാടപ്രാവേ.
എന്താടാ ഇത്?
ഞങ്ങൾ പുറത്തു പോയപ്പോ മുറിയിലൊക്കെ കാഷ്ടിച്ച് ഞാൻ ഓടിക്കായിരുന്നു.
അതേടാ, മാടപ്രാവിനെ ഹലോ ഹലോ എന്ന് പറഞ്ഞല്ലേ ഓടിക്കുന്നത്?
ഹലോ.
അതെ, ആ വക്കീലിന്റെ പെങ്ങളുടെ മകളാ. വീട് തന്നപ്പോഴേ നിന്നോടൊക്കെ പറഞ്ഞിട്ടുള്ളതാ, ചുറ്റുവട്ടത്തൊക്കെ പെമ്പിള്ളേരുള്ളതാണ്, അലബലായി തരം ഒന്നും കാണിക്കരുതെന്ന്.
അയ്യോ അമ്മച്ചി, അങ്ങനൊന്നുമില്ല. നമുക്കൊരു മനസാക്ഷിയില്ലേ? ഞാൻ അങ്ങനെ ചെയ്യോ?
നിന്റെയൊക്കെ പ്രായം കഴിഞ്ഞല്ലടാ ഞാനും വന്നിട്ടുള്ളത്. എന്റെ നല്ല പ്രായത്തില് നിന്നെ പോലെ എത്ര വായി നോക്കിയാല് എന്റെ പുറകെ വന്നിട്ടുണ്ടോന്ന് അറിയോ നിനക്ക്?
എന്താടേ, എന്താ പ്രശ്നം?
എടാ കൊച്ചനെ, നിന്നെ ഓർത്തിട്ട് ഞാൻ ഈ വീട് തന്നിട്ടുള്ളത്. ഈ വക ഏർപ്പാടൊന്നും ഇവിടെ പറ്റില്ല.
അതിനിപ്പോ എന്ത് പറ്റിയെന്നാ?
ദേ ഇവനുണ്ടല്ലോ, ആ വക്കീലിന്റെ പെങ്ങളുടെ മോളോട് ഹലോ ഷൂ എന്നൊക്കെ പറഞ്ഞ് കൈപ്പൊക്കി കാണിക്കണ.
അതേടാ, ഒരു സുന്ദരി പ്രാവ്.
ഓടാ ബ്ലഡി ഫൂൾ ഇഡിയറ്റ്, കുറച്ചൊക്കെ സംസ്കാരം വേണോടാ. മാറി നിൽക്ക്, ഞാൻ നോക്കട്ടെ. ബ്യൂട്ടിഫുൾ, മാർവലസ്. ഹലോ, ദേ ഇത് പഴയ ആളല്ല. ഹലോ, ഇവിടെ
അത് ശരി, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞതുപോലെയായി.
ദാ, ഇവിടെ വേണം. ഈ വീട്ടിൽ അലമ്പുണ്ടാക്കണം ഞാൻ പറഞ്ഞിട്ടില്ലേ?
അയ്യടാ, ഇത്രയും നേരം ഞൊട്ടി ഞൊണഞ്ഞത് പോലെ ഇപ്പൊ കുറ്റം എനിക്കായ.
അത് നീ പറഞ്ഞ ശരിയാണോന്ന് അറിയാൻ ഞാൻ നോക്കിയതാ. അല്ല അമ്മച്ചി,
എന്തോന്ന് ഇത്ര പറ്റി നോക്കാൻ? കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ട ആരോഗ്യവും സൗന്ദര്യമുള്ള ചെറുപ്പക്കാരും നോക്കും. ആ
എന്തോ നോക്കോ നോക്കോ,
അമ്മച്ചി ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം ഞാൻ പറഞ്ഞ് ശരിയാക്കാം. അമ്മച്ചി എന്നാട്ടെ.
ഇവൻ പറഞ്ഞ് ശരിയായിക്കോളൂ.
ആ
ആ
ഇനി ഇത് ആവർത്തിച്ചാൽ I will dismiss you.
ചെന്നാട്ടെ.
മാറി
തള്ളരുത്. ഹലോ, ഇവിടെ
ഇവിടെ ഇവിടെ. ഹലോ,
അമ്മച്ചി, റൂമിൽ പോടാ, റൂമിൽ പോടാ, റൂമിൽ പോടാ.
ആ റൂമിൽ പോയാണ്, ആ റൂമിൽ പോയാണെന്ന്. ആ ഞാൻ പോയിക്കോളാം.
ആക്രമണം കാണിക്കരുത്.
എത്ര എണ്ണമാണ് വന്നിരിക്കുന്നത് നോക്കി. അതെ, ഇരുന്ന് കൊഞ്ചിക്കണ.
അത് വഞ്ചിക്കാനാണ്.
നില്ല് നില്ല്, ഇത് പെശകാണ്, ഒറ്റയ്ക്കിരിക്കണ.
ഒന്ന് പോടെ, ആരെ കണ്ടാലും ഇവൻ അങ്ങനെ തോന്നും.
എടാ, ഇത് പെശകാണെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ നോക്കിയോ, ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ വളയ്ക്കാം. നിങ്ങൾ സൈലന്റ് ആയിട്ട് വാച്ച് ചെയ്താൽ മതി. ഹലോ
ഹലോ.
നല്ല കാറ്റല്ലേ? എന്നും ഇവിടെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വരാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ഇതൊരു ഭയങ്കര കഴിവാണല്ലേ.
ഞാൻ എല്ലാ ദിവസവും വരും.
ഗുഡ്.
Thank you. വീണടാ വീണ. ആ സബ് കളക്ടർ, എന്റെ അമ്മോ, ഓടിക്കോടാ.
പിന്നെ ഓടയല്ലേ ചെയ്യണത്?
എന്താടേ ഇന്നത്തെ പ്രോഗ്രാം? സ്മോൾ അടിയൊന്നുമില്ലേ?
ഇന്ന് ഞാനില്ല.
ആ അതെന്താണ്
ഇന്ന് തിങ്കളാഴ്ചയല്ലേ, വ്രതം.
അത് നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ വേണ്ടി പെണ്ണുങ്ങൾ നോക്കുന്ന വ്രതമല്ലേ തിങ്കളാഴ്ച വ്രതം.
നല്ല ഭാര്യമാരെ കിട്ടാൻ വേണ്ടി ആണുങ്ങളും നോക്കും വ്രതം.
ഓഹോ, തമാശകളാ.
ആ
നീ ഷെയർ എടുത്തേ, ഷെയർ ഇടറേ.
ചേട്ടാ
അളിയ, എന്റെ ഷെയറും കൂടെ കൊടുത്തേ.
അത് വേണ്ട. ആദ്യം 750 രൂപ 50 പൈസ വെക്ക്, എന്നിട്ട് ഞണ്ണാം.
അത് ഞാനങ്ങോട്ട് തരൂല്ലേ?
തരും.
തന്നിട്ട് കുടിച്ചാ മതി.
എനിക്കാരുടെ ഓസൊന്നും വേണ്ട. ദേ 5 രൂപയുണ്ട്, എനിക്കിന്ന് 4 വെക്ക് മതി.
അയ്യടാ, 5 രൂപയ്ക്ക് 4 പെഗ്ഗാ. നിന്റെ വാപ്പയല്ലേ ബ്രാൻഡിക്ക് നടത്തുന്നത്?
ചുമ്മാ ഞഞ്ഞാ വിഞ്ഞ പറയാതെ പൈസ എടുക്കടാ. ഓ, 5 രൂപക്ക് പെഗടിക്കാൻ വന്നിരിക്കുന്നു. ആ, വേഗം ചെന്നൊരു പൈൻറ്റ് വാങ്ങിച്ചോണ്ടോ. എന്താണ് കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ നിനക്കൊരു മൂഡൗട്ട്?
വീട്ടിൽ നിന്ന് അച്ഛന്റെ കത്താ.
ഓ, എന്നാലിപ്പോ പേടിച്ച് മൂത്രമൊഴിച്ച് കാണുമല്ലോ. ഇങ്ങനെ അച്ഛനെ പേടിയുള്ള ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലപ്പോ.
നിനക്കത് മനസ്സിലാവില്ല. നിന്നെപ്പോലെ സിറ്റിയിലൊന്നുമല്ല ഞാൻ വളർന്നത്. ഓണം കേറാ മൂല എന്ന് പറയാവുന്ന ഒരു ഗ്രാമം. അവിടുത്തെ ജീവിതവും സെറ്റപ്പും ഒക്കെ ഒന്ന് വേറെ. സത്യം പറയാമല്ലോ, എനിക്ക് ജോലി കിട്ടി പോരുന്നത് വരെ അച്ഛന്റെ കൂടെയാ ഞാൻ കിടന്നിരുന്നത് തന്നെ.
അയ്യോ,
അണ്ണാ മുട്ടഴിച്ചെന്റെ ഗുണം കണ്ട
ആ പിന്നെ മുട്ട കഴിച്ച ഉടനെ കയ്യിലേക്കല്ലേ ഇറങ്ങി വന്നത്. ഒന്ന് പോടേ,
കണ്ടതൊക്കെ വലിച്ചു വാരി തിന്നോ. ഇപ്പൊ തന്നെ മാക്കാന്തവളുടെ കൂട്ടാണ് ഇരിക്കണത്.
പോടാ.
അയ്യോ, ഇതെന്താ ഭൂമി കുലുക്കോ?
എണീറ്റ് വാടേ.
നിർത്തറ,
അമ്മച്ചി, വാടക 2 ദിവസം ഞാൻ തരാം.
വാടക അവിടെ നിൽക്കട്ടെ. നിങ്ങൾ മൂന്ന് തടിയുമാരി കൂടി ചാടി തുള്ളിയാലേ ഇത് ഇടിഞ്ഞ് താഴെ വീഴും.
ആ, എന്റെ പൊന്ന് ഭാർഗവിക്കുട്ടി.
നിന്റെ അമ്മേനെ നീ പേരേടാ വിളിക്കുക?
ആ ആ എന്റെ പൊന്ന് ഭാർഗവിക്കുട്ടി അമ്മേ എന്ന് വിളിക്കാൻ വരികയായിരുന്നല്ലേ?
ഏ
അതെ അതെ
അതെ അതെ അതെ അതെ.
ആ, അതിന് മുഴുവൻ വിളിക്കാൻ സമ്മതിക്കണ്ടേ?
അതെ അതെ അതെ.
എടാ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ?
ആ
നീ ഇവിടെ കിടന്ന് ചാടി കളിക്കുന്നതിൽ എന്തെങ്കിലും ദുരുദ്ദേശം കാണും.
ഏയ്
ഏ
അയ്യോ അമ്മച്ചി, ഞങ്ങൾ എക്സർസൈസ് ചെയ്യായിരുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം അതല്ലേ.
എന്നാ പിന്നെ ലൈഫ് വോയിസ് ഓപ്പിട്ട് കുളിച്ചാ പോരടാ ശവി. ദേ ഇങ്ങനൊന്നും ഇവിടെ കിടന്ന് ചാടി കളിക്കാൻ പറ്റില്ല, മനസ്സിലായ? ദേ ആ ഏ
സലീമേ, ഉണ്ണി വാ, വേഗം വരാൻ.
ഏ
എന്തു പറ്റിയടാ?
ഒന്നും പറ്റിയിട്ടില്ല, ചിലപ്പോ പറ്റും, വാ.
എന്താടാ, എന്താ കാര്യം?
ഏതാടാ ഇത്?
കൊള്ളാം,
പുതുമുഖമാണല്ലോ.
നല്ല സ്റ്റൈലായിരിക്കണം.
പാർട്ടി ഏതാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ബായി കാര്യം മാറി.
എടാ എടാ,
രാജേന്ദ്ര, ദേ ഒന്നാം തീയതി ആരെയെങ്കിലും കൈ മേടിച്ചെടുക്കരുത് നീ.
ഈ രാജേന്ദ്രന്റെ നേരെ കൈ പൊക്കാനൊന്നും ഒരവളും വളർന്നിട്ടില്ലേ.
God bless you.
നീ ധൈര്യമായിട്ട് പോടാ.
ആ
ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഞാൻ പറയാ വരാം.
നീ പോടാ. തള്ളി.
തള്ളാ ഞാൻ വേണം, തള്ളാ ഞാൻ വേണം.
ആ തള്ളു
ആ പോ പോ പോ.
തള്ളടാ.
എന്താ സലീം സാറേ, ഇന്ന് രാജേന്ദ്രൻ സാറിനെ കണ്ടില്ലല്ലോ?
എന്താ രാജേന്ദ്ര സാറിനെ കാണാതെ മായക്ക് പണിയെടുക്കാൻ പറ്റണില്ലേ? ഓ, ഞങ്ങളാരും മനുഷ്യരല്ലേ?
അതല്ല, ഒരു ഗുഡ് മോർണിംഗ് ബാക്കിയുണ്ടായിരുന്നു.
സൂക്ഷിച്ചു വെച്ചേക്ക്, കുറച്ച് കഴിയുമ്പം കൺവെർട്ട് ചെയ്ത് കണ്ടോളൻസ് പറയാം.
അതെന്താ?
അതവൻ വരുമ്പോ അറിയാം.
ആ, ദേ രാജേന്ദ്ര സാർ എത്തിയല്ലോ. Good morning.
Morning.
നീ ഇതെവിടായിരുന്നു? ഞാൻ വണ്ടി വാങ്ങിച്ചിട്ട് എന്റെ ഉപയോഗത്തിന്.
ആ നീ ചൂടാകല്ലേ, കാര്യം പറയട്ടെ.
നിനക്ക് 100 കാര്യങ്ങൾ പറയാൻ കാണും.
നീ പോയ കാര്യം എന്തായി? നടക്കുവോ?
നേരിട്ട് മുട്ടാൻ പറ്റിയില്ല, പക്ഷെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. LICയിലെ ബാലഗോപാല മേനോന്റെ ഏക മകൾ സുജാത മേനോൻ, വയസ്സ് 19, 5 അടി 3 ഇഞ്ച് പൊക്കം, സെയിന്റ് തെരേസാസ് കോളേജിൽ സെക്കൻഡ് ഇയർ BSc maths. എളുപ്പമൊന്നും വീഴുന്ന കക്ഷിയല്ല, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും.
പോലീസ് വെരിഫിക്കേഷൻ പോലെ ഇത്രയും ഡീറ്റെയിൽസ് നീ എങ്ങനെ കളക്ട് ചെയ്തതാ?
അതാണ് രാജേന്ദ്രൻ.
ചുമ്മാ പുളു അടിക്കാടാ,
എന്റെ അമ്മയാണ് സത്യം.
ഒന്ന് പോടാ.
നിങ്ങൾ നോക്കിക്കോ, അവളെ വീഴ്ത്തിയില്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റിത്തരാം.
ഹലോ,
ഹലോ,
വരൂ. വരൂ,
അവൻ്റെ ഒരു കഴിവ്, ഏത് പെണ്ണിനെ അവൻ വളച്ചെടുക്കും.
പോന്നോളൂ.
ആ
2 ദിവസം അങ്ങോട്ട് വിളിക്കുന്നു.
അത് ഞാൻ
ഇതാണ്
ആരാ മോളെ അത്?
ഫ്രിഡ്ജ് നന്നാക്കാൻ വന്നാളാ.
അതെ. ആ
നോക്കിക്കോളൂ, ഞാൻ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞുവിടാം.
നിന്നെ കണ്ട ഒരു ഫ്രിഡ്ജ് മെക്കാനിക്കിന്റെ സകല ലക്ഷണങ്ങളുണ്ട്. ടൂൾസും സ്പാനറും കയ്യിലില്ലെന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ദാ ഇതങ്ങോട്ട് അടിച്ചേ, ആ ചമ്മലങ്ങ് മാറട്ടെ.
ആ ചമ്മലൊന്നുമില്ല, പക്ഷെ ഇനി അവളുടെ മുമ്പിൽ ഒരു നമ്പർ ഇടാൻ നോക്കൂല.
എടാ രാജേന്ദ്ര, നിന്റെ ഈ ആഴ്ചത്തെ വാരഫലം വളരെ മോശമാണ്. മാനഹാനി, സമയനഷ്ടം.
ആ ധനനഷ്ടം പറയല്ലേ, അത് എന്റെ ജാതകത്തിലുള്ളതാ.
എടാ ഒരു പൈൻറ്റും കൂടെ വാങ്ങിക്കണം, ഇതൊന്നും മണക്കാൻ പോലുമില്ലല്ലോ.
ഉള്ള മണമൊക്കെ മതി. ഇതെന്തൊരു കഷ്ടമാണ് ദൈവമേ. രണ്ടിനെയും തീറ്റിപ്പറ്റാന്ന് ഞാൻ വല്ല കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടോ?
എടാ അളിയ, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
അവനവന്റെ അധ്വാനം കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്നും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്.
നീ ഒരു പൈൻ്റ് കൂടെ വാങ്ങിക്ക്, എല്ലാം കൂടെ എൻ്റെ പേരിൽ എഴുതിക്കോ, ഒന്നിച്ചങ്ങ് തന്നേക്കാം.
ഓ തരും തരും.
ഇങ്ങോട്ട് കൊണ്ടുപോടാ. ദാ നീ പോയിട്ടൊരു പൈൻ്റ് കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ആ ആ.
നീ സമാധാനിക്കടാ.